വാകയിലാണ്. എനിക്ക് ചേച്ചി വയനാട്ടിലാണ്. ചേച്ചിനെ വയനാട്ടിലെ കല്യാണം കഴിച്ചിട്ട് ചേച്ചി മക്കളൊക്കെ അവിടെയാണ്. ചേച്ചീന്റെ മോൾ അവിടെ പഠിക്കുന്നത്. സ്കൂളിന്റെ പേരെന്താന്ന് വെച്ചാൽ അല്ല, ചെക്കന്റെ അച്ഛനാട്ടോ.
ആ
ഇതിനുള്ളിൽ എന്തറിയോ? അതിന് ഒന്ന് ബാഗ് എടുത്ത് വെക്കട്ടെ ഞാൻ. താത്താ അച്ഛനെന്താ പേപ്പർ താ.
ഹലോ മക്കളെ, നമ്മുടെ മുപ്പത്തിരണ്ടാമത്തെ ബ്ലോഗ് ആരംഭിക്കുകയായി.
യെസ്, കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ നീണ്ട ബ്ലോഗായിട്ട് വരുന്നത്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. നിങ്ങളും നമ്മളൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ ആഘോഷിച്ചു അല്ലേ അച്ഛാ?
അതെ.
അപ്പൊ ഇനി അടുത്ത കടമ്പ പറഞ്ഞാൽ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, ഏഴ് ലക്ഷം, പത്ത് ലക്ഷം, വൺ മില്യൺ അതിലേക്കാണ് നമ്മൾ ലക്ഷ്യം. അതിനേക്കാളും കൂടുതൽ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് നല്ല നല്ല വീഡിയോകൾ ചെയ്യാന്നുള്ളതല്ലേ അച്ഛാ?
അതെ.
അപ്പൊ ഇതുവരെ സഹകരിച്ചതിനും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ നറുക്കെടുപ്പ് കഴിഞ്ഞ ആഴ്ച നറുക്കെടുപ്പിൽ രണ്ട് പേരെ വന്നിട്ടുള്ളൂ. ഇനിയും നാല് നാല് പേരുണ്ട് ഒന്ന് ആറ്, മൊത്തം ആറ് പേരാ.
ആ, നാല് നാലഞ്ച് പേര്.
ആ മൊത്തം ഇനി മൂന്ന് പേരും കൂടി വരാണ്ട് പത്ത് മുന്നൂറ്റമ്പത് രൂപേൻ്റെ അടുത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ആ വിജയികൾ ഉണ്ടെങ്കിൽ ഒന്ന് ആ കമന്റ് ബോക്സിൽ വരണം. ഇല്ലെങ്കിൽ ആ പൈസ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയണം. വീണ്ടും പണി വീണ്ടും നറുക്കിട എന്താ വേണ്ടെന്നുള്ളത് നിങ്ങൾ പറയണം. അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഞങ്ങൾ ചെറിയ കാര്യങ്ങളും പിന്നെ ഞാനൊരു കല്യാണത്തിന് പോയിരുന്നു പേരാമ്പ്ര പോണ വഴിക്കും, പിന്നെ പേരാമ്പ്രയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായ കാര്യങ്ങളും, പിന്നെ വവ്വാലെ കാണിച്ചു തരാന്നുണ്ട്. ഇന്നാളെ നമ്മൾ ഇന്ന് ഞങ്ങൾ വവ്വാലിനെ കാണിച്ചു തരാം. വവ്വാൽ എങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവില്ല. വാ, ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ബ്ലോഗ് തുടങ്ങല്ലേ അച്ഛാ?
ആ തുടങ്ങാം.
അപ്പൊ ഇന്നത്തെ ബ്ലോഗ് തുടങ്ങാൻ പോവാ. Start. Mike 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 mike. Hi hello, ഇന്നൊരു പ്രത്യേകത ഉണ്ട് കണ്ടോ? ടേൻ ടേൻ ടേ. എന്താന്ന് കാണിച്ചു തരാം വാ. ഇതിനുള്ളിൽ എന്തറിയോ? അതിന് ഒന്ന് ബാഗ് എടുത്ത് വെക്കട്ടെ. ഞാൻ പുറത്തു പോയിട്ട് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്കിതിൽ എന്താ നോക്കാട്ടോ. ടടേ ടടേ ടടേ. അടുത്തത് ടടേ ടടേ ടടേ. കാശി ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണം കേട്ടോ. അച്ഛനും അമ്മേനും ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കും. ഒന്ന് കാണിച്ചു കൊടുക്ക്. അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതെന്താ ഞാൻ കാണിച്ചു തരാം. കാണിച്ചു വാ. ഇതുണ്ടോ ഉന്നക്കായ. നിങ്ങളെ നാട്ടിൽ എന്താന്ന് പറയാന്ന് പറയണേ. ഇതിന്റെ പേര് ഉന്നക്കായ. കണ്ട, നല്ല അടിച്ചാമ്പൊളി ഉന്നക്കായ. അടുത്തത് അടുത്താണ് ഇറച്ചിപ്പത്തിരി. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഒന്ന് അടുത്തേക്കോ. കണ്ടോ, നല്ല ചിക്കനൊക്കെ വെച്ചിട്ടുള്ള ഇറച്ചിപ്പത്തിരി.
ഈ രണ്ട് സാധനങ്ങളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നത്. ഇത് കൊണ്ടുവന്ന് പറഞ്ഞാൽ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയൊന്നല്ല കേട്ടോ. ഇത് എനിക്ക് എൻ്റെ ഉമ്മ തന്നാണ്. ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തിൻ്റെ അമ്മ. ഉമ്മ എനിക്ക് ഞാൻ വീട്ടിൽ പോവല്ലേ, ഇത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ഇത് തരാനൊരു പ്രത്യേകത ഉണ്ട്, അതെന്താന്നുള്ളത് ഞാൻ പിന്നെ പറയാം. അങ്ങനെയാണ് ഇറച്ചിപ്പത്തിരിയും ഉന്നക്കായും ഉമ്മ തന്നു വിട്ടാട്ടോ. അപ്പോൾ ഇതാണ് കോഴിക്കോട്. മതസൗഹാർദ്ദവും എന്താ പറയുക, ജാതി മതഭേദ വ്യത്യാസമില്ലാണ്ട് എല്ലാവരും പരസ്പരം സ്നേഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുന്ന നമ്മുടെ കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട്. ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, മനുഷ്യൻ മാത്രമല്ലോ. അത് വേറൊരു പ്രത്യേകത തന്നെയാണ് കോഴിക്കോടിന്റെ, പ്രത്യേകിച്ച് മലബാറിന്റെ. എല്ലായിടത്തും ഉണ്ട്, എന്നാലും പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം മലബാറിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ടാണ് ആ ഉമ്മ എനിക്ക് ഉന്നക്കായും ഇറച്ചിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി തന്നത്. അപ്പം ഞാൻ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചൂടോടെ കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല അടിച്ചാൻ പൊളി ചൂടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും കാശിക്കും എല്ലാവരും കൊടുക്കണം. അച്ഛാ അപ്പൊ അത് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്. നമ്മളെ ഉമ്മ തന്ന ഉന്നക്കായും ഇറച്ചിപ്പത്തിരിയും എങ്ങനെയുണ്ട് നോക്കട്ടെ. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പറയാ? ഇറച്ചിപ്പത്തിരി തന്നെയാണ് പറയാ. അച്ഛൻ ഒന്ന് കഴിച്ചു നോക്കുന്ന, മൈക്കുന്ന അച്ഛാ, മൈക്കുന്ന മൈക്ക് വെച്ചോ, കഴിച്ചു നോക്ക്. ഉന്നക്കായി
നല്ല രസമുണ്ട്. ഞാൻ ചൂടുകൊണ്ട് തിന്നാൻ നല്ല രസമുണ്ട്.
ചൂടുണ്ടോ? ചൂടുണ്ടോ?
ഞാൻ ഭക്ഷണമായി തിന്നും.
ആ, അച്ഛൻ ഇതൊരു ഉന്നക്കായി കഴിച്ചിട്ടില്ല കേട്ടോ. അച്ഛൻ കോഴിക്കോടാന്ന് പറഞ്ഞാലും ശരി, ഞാൻ പറഞ്ഞില്ല ഇത്രയും കാലം അമ്മേനോട് വയനാട്ടിലായിരുന്നു, ഇപ്പോഴാണ് വരുന്നത്. അച്ഛൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അമ്മ അമ്മ കഴിച്ചിട്ടുണ്ടത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു വയനാട്ടുകാരി ആദ്യമായിട്ട് ഉന്നക്കായി കഴിക്കാൻ പോവാ കേട്ടോ. കാശിനിയാ, കാശി വെറും കച്ചറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നടക്കുന്നുണ്ട്. അവനെടുക്കാൻ പോയതാട്ടോ അമ്മ. അപ്പൊ നമ്മളെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിന് പേര് കേട്ടൊരു നാടാട്ടോ. ഞങ്ങൾക്കും അങ്ങനെ തന്നെ ജാതിയും മതമൊന്നുമില്ല, മനുഷ്യൻ എന്ന് മാത്രമേ ഉള്ളൂ. അമ്മ ഇത് ഉന്നക്കായി കഴിച്ചു, ഉന്നക്കായി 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 കഴിച്ചു. ആ അച്ഛൻ കുട്ടി കച്ചു തരാം കേട്ടോ, കടിക്ക്. ആ ആ ആ
നല്ല രസമുണ്ട്.
രസല്ലേ? ചൂടില്ലേ?
ഉം, ചൂടില്ല.
ഉമ്മ അമ്മക്ക് അന്ന് സമ്മാനാണ് കേട്ടോ. എന്താ രസറിയോ? ഇതാണ് നമ്മുടെ കോഴിക്കോട് ഇല്ലേ കാച്ചി? കാശിക്ക് ഞാൻ ആ ഉച്ചക്ക് അച്ഛനൊന്നൊരു ദിഗംബരൊക്കെ മേക്കപ്പ് ഇട്ടില്ലേ, അതിന്റെ കൂടെ ഇട്ട് കൊടുത്താട്ടോ. മീശയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി ഇല്ലേ കാച്ചി? മീശയൊക്കെ വിടറാ, മീശയൊക്കെ പോയി. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഉന്നക്കായി കഴിക്കുന്നുണ്ടോ? നല്ല അടി അടിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഇല്ല അച്ഛാ, കിട്ടുന്ന സമയം ജാതിയും മതവും വ്യത്യാസം ഇല്ലാണ്ട് മനുഷ്യനായിട്ട് ജീവിക്കുക അല്ലേ?
ഞം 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 ഞം.
അതെ,
എന്തേ അച്ഛൻ എന്താ പറയാനുള്ളത്?
നീ പറഞ്ഞത് തന്നെ.
ആ
ജാതിയും മതവും ഒന്നും ഇല്ലാതെ മനുഷ്യരായിട്ട് ജീവിക്കുക.
ഇങ്ങനെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പൊ ഇതൊക്കെ ക്യാമറ വുമൺ ഇങ്ങനെ നോക്കിയിട്ട് വെള്ളമൊക്കെ ഉണ്ടോ?
നമ്മള് വീഡിയോ പിടിച്ചോണ്ടിരിക്കല്ലേ, അപ്പൊ അവക്ക് കൊടുക്കണോ. അപ്പൊ അതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയിരുന്നു പേരാമ്പ്ര. അതിന്റെ കുറച്ച് ദൃശ്യങ്ങളും അതിനോടനുബന്ധിച്ച് ആ റോട്ടിൽ അതിന് മുമ്പത്തെ ദിവസം ഞാൻ പോയപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ജംഗ്ഷനിൽ ഒരു വണ്ടി വന്നിട്ടില്ല ചാ, ഒരു കാറ് വന്നിട്ട് ഇങ്ങനെ പാസ് ചെയ്യുന്ന ഒരു ബൈക്കാരൻ വന്ന് ഇടിച്ച് ആ ചില്ലിൽ തലയൊക്കെ തട്ടി തെറിച്ച് അപ്പുറത്തേക്ക് വീണ് വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു. ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നത് കേട്ടോ. അപ്പൊ അക്കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്. അപ്പൊ അപ്പോ നിങ്ങളെ നാട്ടിൽ ഇറച്ചിപ്പത്തിരിക്ക് ഉന്നക്കായ്ക്ക് എന്താ പറയാ എന്നുള്ളത് പറയാ കണ്ടോ. ഇവനൊരു രക്ഷയില്ല കേട്ടോ. ഉമ്മ ഇവന് ഉന്നക്കായ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ കാശിക്ക്. ഞാൻ ഇനി അടുത്ത ദിവസം വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ. ഉമ്മ ഉമ്മ അറിയുമ്പോ ആരും ഉമ്മയാ സംശയം ഉണ്ടാവും. ഞാൻ ഓന്റെ പേര് പറയുന്നില്ല, എന്തറിയോ പേര് പറഞ്ഞു കഴിഞ്ഞാല് ഓന് പണിയാ. എന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് ഓന് കൊടുക്കേണ്ടി വരും. ഇവിടെ നമുക്ക് തരാനുള്ളൊരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത എന്താ ഞങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. അപ്പോ ഞങ്ങളിത് കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വരാം കേട്ടോ. അച്ഛാ, കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി കണ്ട അമ്മായിയമ്മേനൊക്കെ തല്ലുന്ന എന്ത് കഷ്ടല്ലേ സത്യം.
എന്ത് കഷ്ടം അത്. അതൊന്നും കണ്ട് മനുഷ്യൻ ശീലിക്കരുത്. നല്ല രീതിയിൽ നടക്കുക, നല്ല രീതിയിൽ സ്നേഹമായിട്ട് ജീവിക്കുക.
ആ പൈസയൊന്നുമല്ല പ്രശ്നം, ഉള്ളതും കൊണ്ട് ഓണം പോലെ നല്ല രീതിയിൽ ജീവിക്കുകയല്ലേ, അതാണ്.
പൈസ ഒന്നുമല്ലൊരു പ്രശ്നം, ജീവിക്കുക.
അല്ലാണ്ട് ആ വയസ്സായ അമ്മേനെ കണ്ട ഭയങ്കര സങ്കടമായി പോയിട്ടോ ആ ന്യൂസ്. അവരെന്നിട്ട് തല്ലി പിടിച്ച് ഭയങ്കര, അത് ആ ചേച്ചി ഒരു ടീച്ചറും കൂടിയാണ്, അത് ആലോചിക്കണം അല്ലേ. ഒരു ടീച്ചർ, കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്, മാതൃകയാകേണ്ട ഒരാളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ദയവ് ചെയ്ത് അത്തരം പരിപാടിക്ക് നിൽക്കരുത്. ഉള്ളത് കൊണ്ടല്ലേ പിന്നെ ഓണം പോലെ സന്തോഷമായി ജീവിക്കുക, അതാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അതേപോലെ തന്നെ നമ്മളെ എവിടെയായിരുന്നു വെച്ചാൽ ഈ കടുവ ഇറങ്ങി എവിടെയായിരുന്നു വെച്ചാൽ
കടുവ ഇറങ്ങിയത് ഇവിടെ പിന്നെ വാകേരി
വാകേരി. വാകേരിയാണ് എൻ്റെ ചേച്ചീൻ്റെ മോള് പഠിക്കുന്ന സ്കൂൾ. എന്തായിരുന്നു? ഹയർ ആ higher secondary school Vakeri.
ഗവൺമെന്റ് higher secondary school Vakeri.
അവിടെ ചേച്ചീൻ്റെ മോളൊക്കെ പഠിക്കുന്ന, അവരൊക്കെ കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ട്. ആ വഴി കൂടെയൊക്കെയാണ് കടുവ പോയത്. അപ്പൊ ചേച്ചി വയനാട്ടിലാണ്, സെറ്റിൽഡാണ്, ഭർത്താവൊക്കെ അവിടെയാണ്, മോന് കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്. അതാണ് ചേച്ചീനെ ഇതുവരെ കാണിച്ചിട്ടില്ല, അവർ ഇങ്ങോട്ട് വന്നിട്ടില്ല, ഞങ്ങൾ അങ്ങോട്ട് പോകാനും പറ്റിയിട്ടില്ല. ഒരു ദിവസം കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ കടുവന്റെ കാര്യം പറഞ്ഞാൽ എന്താ വെച്ചാല് അയാളെ അങ്ങോട്ട് കടി പുല്ല് എത്താൻ പോയതല്ലേ പശുവിന്.
പുല്ല് ആ പുല്ലിന് പോയതാണ്.
ആ
പുല്ലിന് പോയി പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുലി ആ, കടുവ വ- വന്ന് സൈസാക്കി കുറെ ഭാഗം തിന്നുകയും ചെയ്തു.
ഉം കടുവല്ലേ, ഉം സൈസാക്കില്ലേ. അച്ഛൻ വയനാട്ടുകാരനാണല്ലോ, വയനാട്ടുകാരൻ മീൻസ് കുറെ കാലം വയനാട്ടിൽ നിന്ന ആളാണല്ലോ അമ്മേന്റെ കൂടെ അവിടെ. അപ്പൊ ആ സമയത്തൊക്കെ അവിടെ കടുവ ഇറങ്ങിയിട്ടില്ല അച്ഛാ, പുലിയൊക്കെ?
കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
ഈ കടുവ കാരണം ആറു മണിക്ക് ശേഷം ഞങ്ങൾ വെളിയിലിറങ്ങാത്തൊരു കണ്ടീഷനായിരുന്നു കുറേ നാൾ.
ആ ആ ആ
പിന്നെ അതിനുശേഷം അതൊക്കെ അങ്ങ് മറന്നുപോയി.
ആ ആ
പിന്നെ വീണ്ടും പഴയ പടി ഇങ്ങനെ തുടങ്ങി. അന്നേരം വീണ്ടും ഈ പട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട്.
നമ്മളെ വീട്ടിലെ പട്ടീനെ കൊണ്ടുപോയിട്ടില്ല അച്ഛാ? പട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട് കടുവ. എന്ന് ഭയങ്കര ഭീകരമാണ് കേട്ടോ. കുറച്ച് ഈ സാധനം വന്നു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങാണ്ടിരിക്കുക, ഭയങ്കര ശ്രദ്ധിക്കണല്ലോ, നമ്മളെ ജീവനാണല്ലോ വലുത്.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ വീട്ടിന്റെ തൊട്ടിപ്പുറത്ത് തോട്ടമാണ്.
ആ ആ ആ
ആ തോട്ടത്തിൽ കൂടെ കടുവയും മക്കളും പോയിട്ടുണ്ട്.
ആ ആ
കാരണം അന്ന് രാത്രി മൊത്തം കരച്ചിലാന്ന് ആ മോള് പറഞ്ഞു.
ചേച്ചി വിളിച്ചു പറഞ്ഞാ?
ആ ഞാൻ പറഞ്ഞ ആറ് വൈകുന്നേരം കഴിഞ്ഞാൽ ഞാൻ വെളിയിലോട്ട് ഇറങ്ങരുത്, അടുത്ത് തന്നെ നിൽക്കണമെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഉറുമ്പുണ്ട്, ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ.
ഉം.
അപ്പൊ വയനാട്ടിനെ സംബന്ധിച്ച്, ടൂറിസ്റ്റുകാരെ സംബന്ധിച്ച് നല്ല ഒരു റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലം അല്ലേ?
അതെ അതെ.
റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലം, അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. എന്നാൽ വയനാടുകാരെ സംബന്ധിച്ച് കുറച്ച് പേടിയും പ്രശ്നങ്ങളും, പക്ഷെ അവര് ഹാപ്പിയാണ് കേട്ടോ, സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. ഇടയ്ക്കത്തെ ഇങ്ങനെ കടുവ ശല്യം എന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. ഇനിയിപ്പം ജനുവരിയില് പൂപ്പൊലി വരികയാണ്.
ഉം. ആ പൂപ്പൊലി അല്ലേ? ആ
പൂപ്പൊലി വന്നാൽ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ഇവിടെ എത്തും.
അത് പൂപ്പൊലി തന്നെ വയനാട് ഫ്ലവർ ഷോ ആണ് കേട്ടോ. പൂപ്പൊലി ഭയങ്കര പരിപാടിയാണ്.
ഫ്ലവർ ഷോ
അവിടെയൊക്കെ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും. നമ്മളെ വീടിന് മുമ്പിലൊക്കെ പാർക്കിംഗ് ഉണ്ടായിരുന്നു അല്ലേ?
കൈറോപ്റ്റെറ എന്നൊരു വംശത്തിൽപ്പെട്ട പറക്കാൻ കഴിയുന്ന സസ്തനികളാണ് കേട്ടോ വവ്വാല്.
അത് കാണാൻ പോകണം. എന്തായാലും നിങ്ങളും കാണാൻ പോകണം. അടിപൊളി ഫ്ലവർ ഷോ ആണ്.
ശരിയായ പറക്കൽ ശേഷിയുള്ള ഒരേ ഒരു സസ്തനി മൃഗമാണ് വവ്വാല്.
ആർട്ടിഫിഷ്യൽ ആയിട്ടില്ല, നാച്ചുറൽ ആയിട്ട് വയനാട് ആർ ആർ എസ് അല്ലേ, റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച്
അതുപോലെ തന്നെ മൂഷിക വംശം കഴിഞ്ഞാൽ
സെന്റർ.
സെന്ററിൽ സ്റ്റേഷനോ സെന്ററോ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഏറ്റവും വൈവിധ്യമേറിയ സസ്തനി വംശമാണ് വവ്വാലുകൾ കേട്ടോ.
അപ്പൊ എല്ലാവരും അത് പോയി കാണണം.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വ്യത്യസ്ത ഇനം വവ്വാലുകൾ നമ്മളെ നാട്ടിൽ നിലവിലുണ്ട് എന്നാണ് ബുക്ക് പറയുന്നത്.
അതൊരു അടിപൊളി പരിപാടിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ വവ്വാലിനെ കാണിച്ചു തരാന്ന്, നമുക്ക് വവ്വാല് കടിക്കുന്ന കാണിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ ഇതിൽ പഴങ്ങൾ മാത്രം കഴിക്കുന്നവയുണ്ട്, പിന്നെ വലിയ ഇനങ്ങളുണ്ട്.
അങ്ങനെ പിടിച്ചോ.
പ്രാണികളെ ഭക്ഷിക്കുന്ന ചെറിയവയും ഉണ്ട്.
കൂടുതൽ ചൂടും
തണുപ്പുമുള്ള പ്രദേശങ്ങൾ ഒഴികെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് വവ്വാലിനെ കണ്ടുവരും. കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന വവ്വാൽ ചില ഭാഗങ്ങളിൽ വവ്വാൽ, കടവാതിൽ, നരിച്ചീറ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. വലിയ ഇനങ്ങളായ പാറാട എന്നും വിളിക്കാറുണ്ട്. ഇന്ന് വംശനാശം നേരിടുന്ന അസംഖ്യ ജീവികളിൽ പല വവ്വാൽ സ്പീഷീസും ഉൾപ്പെടുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മളെ പേരാമ്പ്ര പുതിയതായിട്ട് വന്ന ബൈപ്പാസ് ആണ് കേട്ടോ. ഈ ബൈപ്പാസ് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. പേരാമ്പ്ര ടൗണിലെ തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. നമ്മളെ ഇപ്പോഴത്തെ അവിടുത്തെ M L A T P Ramakrishnan sir മുൻകൈ എടുത്ത് ചെയ്ത സംഭവമാണ് കേട്ടോ ഇത്. ഞാനിവിടെ പറയാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഈ ആക്സിഡന്റ് നിരന്തരം നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ നമ്മളെ നാട്ടുകാർ പറയുന്നത് കേട്ടത്. അവരെല്ലാവരും പറയുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഒരു സിഗ്നൽ ഇല്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ അധികാരികളുടെ മുമ്പിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പറഞ്ഞൊരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തായാലും അവിടെ എത്തും. അതിന് പ്രാപ്തമായിട്ടുള്ളൊരു ആൾക്കാരാണ് അവിടെ ഉള്ളത്.
നമ്മൾ ആ സിഗ്നലിന്റെ സ്പോട്ട് പറഞ്ഞത് ഈ സ്ഥലമാണ് കേട്ടോ. നേരെ സ്ട്രൈറ്റ് ബൈപ്പാസ് ആയതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ നല്ല സ്പീഡ് പോകുമ്പോൾ ഇടത്തുനിന്നും വലത്തുനിന്നും ഒക്കെ വണ്ടികൾ ചില്ല് ചെളുകിയിരിക്കുന്നത്.
ഇത് ഈ സ്പോട്ടിലാട്ടോ ബൈക്കാരൻ്റെ തല ഒന്ന് ഇടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനൊക്കെ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അപകടങ്ങൾ കൂടുന്നതെന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
ഇങ്ങനെ നാലും കൂടിയ ജംഗ്ഷനൊക്കെ കണ്ട് ഈ വണ്ടി ഓടിക്കുമ്പോൾ ഒന്ന് വണ്ടി സ്ലോ ആക്കുക, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വണ്ടി
അപ്പൊ നിർബന്ധമായിട്ടും ഇവിടെ ഒരു സിഗ്നൽ ഉണ്ടെങ്കിൽ അത് ഈ ജനങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. മുമ്പോട്ടെടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇത്രയ്ക്കും വലിയ അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. നമ്മളെ ശരീരം നമുക്ക് സേഫ് ആക്കാം. നമുക്ക് നമ്മളെ വീട്ടുകാരെ ചിരിച്ച മുഖത്തോടെ അവരുടെ കൂടെ ജീവിക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണേ.
അങ്ങനെ ഞാൻ കീഴരിയൂരുള്ള കല്യാണ വീട്ടിലെത്തിട്ടോ. അപ്പൊ നമ്മൾ കല്യാണച്ചക്കനെ കാണണ്ടേ? ഇതാട്ടോ കല്യാണച്ചക്കൻ. സോറി അല്ല സോറി, ഇത് കല്യാണച്ചക്കന്റെ അച്ഛനാണ് ശശിയേട്ടൻ. കണ്ട കല്യാണച്ചക്കനെ പോലെ തന്നെ ഉണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് റിട്ടയർമെന്റ് ചെയ്ത ആളാണ് കേട്ടോ. കാരണം നമ്മളെ കല്യാണച്ചക്കനെ കണ്ട, അതാണ് കല്യാണച്ചക്കൻ. ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ നോക്കിയിട്ട് ഇതാ, ഇതാണ് ശശിയേട്ടന്റെ മൂത്ത മോൻ. മൂപ്പര കല്യാണത്തിനാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഈ വയസ്സമായ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ ഇവരെ കൂടെ നടക്കുമ്പോണ്ടല്ലോ നമുക്ക് ആ വയസ്സിൻ്റെതായിട്ടുള്ള പ്രയോറിറ്റിയും കിട്ടും. നല്ലൊരു രസമാണ് ഇവരെ കൂടെ നമ്മൾ സുഹൃത്തുക്കളായി നടക്കുമ്പോൾ, വയസ്സായ ആൾക്കാർ. അതൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. അത് വിചാരിച്ചിട്ട് ചെറുപ്പക്കാരായ സുഹൃത്തുക്കളുണ്ട് കേട്ടോ. ഇതാണ് സോയി സേട്ടൻ. ഞാൻ പറഞ്ഞില്ല ബീച്ച് ഹോസ്പിറ്റലിലെ പി ആർ ആണ്. സോയി സേട്ടന്റെ മോളാണ്. മോൾ എൻ്റെ വലിയൊരു ഫാനുമാണ്. അങ്ങനെ ഞങ്ങൾ തപ്പി നടന്ന സ്ഥലത്തിട്ടോ ഭക്ഷണം കഴിക്കാൻ. അവിടെ ചിക്കൻ ഉണ്ട്, മീനുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചിക്കൻ്റെയും മീനിൻ്റെയും ഒക്കെ കപ്പയുണ്ട്, പൊറോട്ട ഉണ്ട്, വെള്ളയപ്പം ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരു ചേച്ചിയും ചേട്ടനും മോളുമാണ്. നമ്മളെ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി നമുക്കൊരു വീഡിയോ എടുക്കാം, ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞു. തൊട്ടടുത്തിരിക്കുന്നത് നമ്മൾ അഖിലേഷ് ചേട്ടനാണ്. ആ ഇന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇന്ന് എനിക്ക് സിവിൽ സ്റ്റേഷനിൽ പോകാനുണ്ട്. അതേപോലെ തന്നെ മഞ്ജുവിനെയും കാശീനെയും അവരെ വീട്ടിൽ കൊണ്ടാക്കുകയാണ്. എനിക്കൊരു കല്യാണമുണ്ട്. എൻ്റെ എന്താ പറയുക, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയാം ഒരു ഡോക്ടറാണ്. ഡോക്ടർ മോളെ കല്യാണമാണ്. കണ്ണിൻ്റെ ഡോക്ടറാട്ടോ. സാറ് റിട്ടയർഡായി. അപ്പം അത്രയും പ്രായമൊക്കെ ഉണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉപദേശം തേടുന്ന ഒരാളും എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും അഡ്വൈസ് തരുന്ന എനിക്ക് അത്രയും പ്രിയപ്പെട്ടൊരു ഡോക്ടറാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഏറ്റവും ഫേവറേറ്റ് ഡോക്ടറാണ് വിനോദ് സാറെ. മോളെ കല്യാണമാണ് നാളെ. അപ്പോൾ നാളെ പോകണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം എൻ്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രായക്കാരൊന്നല്ല കേട്ടോ, അവരൊക്കെ ഇന്ന് വൈകുന്നേരം കോഴിക്കോട് വരുന്നുണ്ട്. ഒരു അനൂപ് എന്ന് പേര്, സോയിസ്, അഖിലേഷ്. അനൂപ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. സോയിസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലെ പി ആർ ഒ ആണ്. അഖിലേഷ് ഏട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കാർ സ്ഥാപനത്തിലെ ക്ലർക്കാണ്. ഇവർ മൂന്ന് പേരും വരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ കോഴിക്കോട് ടൗണിൽ ഒരു റൂം എടുത്ത് നിൽക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് നാളെ കല്യാണത്തിന് പോകണം. ആ വിശേഷങ്ങളും ഇവരെയൊക്കെ ഞാൻ നാളത്തെ ബ്ലോഗിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരും. പഴയിടം നമ്പൂരി ഇല്ലച്ചാ, പഴയിടം നമ്പൂരിന്റെ ഭക്ഷണമാണെന്ന് പറഞ്ഞേ സാറ്.
ആ.
ഇപ്പൊ മറ്റേ ആയിരം പേരിൽ കൂടുതൽ ആൾക്കാരുണ്ട്.
ഉം.
സാർ അത്രയും ജനകീയനാണ്.
ഉം.
ഇപ്പൊ മറീനയോ എന്താണ് ഇതിന്റെ പേര് പറഞ്ഞു, ഫറൂഖുള്ള മലബാർ ഗോൾഡിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച പരിപാടി ഗംഭീര പരിപാടിയാണ്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം. വിമാനമാണോ സാർ?
ആ.
വിമാനം പോണതാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വ്ളോഗ് കാണും വരെ.
നന്ദി.